അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുല്ലനി, തങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, എനിക്ക് വേണ്ടി തങ്ങൾ ദുആ ചെയ്തു തരണം, ഒരുപാട് കാലം ഞാൻ ജീവിക്കണം, അതിനു വേണ്ടി തങ്ങൾ എനിക്ക് ദുആ ചെയ്തു തരണം. എന്റെ കുടുംബത്തിൽ എന്റെ ഭാര്യയിലൂടെ എന്റെ സഹധർമ്മിണിയിലൂടെ ഒരുപാട് സന്താനങ്ങളെ എനിക്ക് അല്ലാഹു തരണം. അതിനെന്ത് വേണം? എനിക്ക് സ്വാലിഹായ ഒരു ഭാര്യയെ കിട്ടണം. ആ ഭാര്യയിലൂടെയും എനിക്കും നല്ല സുഹൃതമുള്ള കുസുമങ്ങളെ, കുഞ്ഞുമക്കളെ പടച്ച തമ്പുരാൻ എനിക്ക് തരണം. അതിന് ഞാൻ എന്താ വേണ്ടത്? തങ്ങളെ നല്ല മക്കളുണ്ടാവാൻ തങ്ങളെ ദുആ ചെയ്തു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുക്കുകയാണ്. അനസേ, അല്ലാഹു നല്ല സന്താനങ്ങളെ നിങ്ങൾക്ക് നൽകണമെന്നുണ്ടെങ്കിൽ ഒരു സുഹൃതമുള്ള സ്വലാഹിയത്തുള്ള സന്താനങ്ങളെ പടച്ചു തമ്പുരാൻ നിങ്ങൾക്ക് നൽകണമെങ്കിലേ ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, നിങ്ങൾക്ക് സ്വലാഹിയത്തുള്ള സുഹൃതമുള്ള ഈമാൻ തുളുമ്പുന്ന മക്കളുണ്ടാവണമെന്നുണ്ടെങ്കിലേ നീ സ്വാലിഹായൊരു പെണ്ണിനെ കല്യാണം കഴിക്കണം. സ്വാലിഹായൊരു പെണ്ണിലൂടെയാണ്, സ്വാലിഹായ സ്വലാഹിയത്തുള്ളൊരു പെണ്ണിലൂടെയാണ്, സ്വാലിഹായ ഭർത്താവിലൂടെയാണ് അള്ളാഹു സ്വാലിഹീനായ മക്കൾ നൽകുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ വിഷയമെല്ലാം അറിവിൻ നിലാവിൽ വെച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹു വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ബാരിക് ഫീ അയാലിഹി വബാരിക് ഫീ അഹ്ലിഹി. അല്ലാഹുവേ, അനസിന്റെ കുടുംബത്തിന് നീ ബറക്കത്ത് കൊടുക്കണമല്ലാ, അനസിന്റെ കുടുംബത്തിന് നീ സന്തോഷം നൽകണേ അല്ലാ. അനസിന്റെ കുടുംബത്തിന്, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന് നീ നല്ലവണ്ണം ബറക്കത്ത് കൊടുക്കണേ റഹ്മാനേ, നീ നല്ലവണ്ണം റഹ്മത്ത് കൊടുക്കണേ റഹ്മാനേ.
പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അറിവിനിലാവിന്റെ കുടുംബങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ട് അനസ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യിപ്പിക്കുകയാണ്, നല്ല മക്കളുണ്ടാവാൻ. നമ്മുടെ മക്കൾ നന്നാവണമെങ്കിൽ ഉസ്താദുമാരെ കൊണ്ട് സാദാത്തികളെ കൊണ്ട് നമ്മൾ ദുആ ചെയ്യിപ്പിക്കണമെന്ന് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കിയ നിങ്ങൾ, നബിയെ എന്റെ കുടുംബത്തിന് വേണ്ടി തങ്ങൾ ദുആ ചെയ്തു തരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുമ്മ ബാരിക് ഫീ അഹ്ലിഹി വ ഇയാലിഹി വ മാലിഹി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അല്ലാഹുവേ, അനസിനുണ്ടാകാൻ പോകുന്ന കുഞ്ഞ്, അനസ് കെട്ടാൻ പോകുന്ന പെണ്ണിനെ നല്ല പെണ്ണാക്കണം, അനസിന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ നല്ല കുഞ്ഞാക്കണം. ആരാ ദുആ ചെയ്യേണ്ടത്? മുത്തുനബി ദുആ ചെയ്യാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങന്മാരെ കാണുമ്പോൾ നമ്മൾ ദുആ ചെയ്യിപ്പിക്കുക, ഉസ്താദുമാരെ കാണുമ്പോൾ നമ്മൾ ദുആ ചെയ്യിപ്പിക്കുക. എങ്ങനെ ദുആ ചെയ്യിപ്പിക്കേണ്ടത്? ഉസ്താദെ, എന്റെ മോന് വേണ്ടി ദുആ രിക്കണം, എന്റെ മോനെ സ്വാലിഹാവണം, എന്റെ മോനെ നന്നാവണം എന്ന് പറഞ്ഞിട്ടാണ് ദുആ ചെയ്യിപ്പിക്കേണ്ടത്. അതല്ലാതെ മക്കളെ നമ്മൾ ഉസ്താദുമാരെ മുമ്പിൽ കൊണ്ടുവന്ന് ഇവൻ വലിയ കുരുത്തക്കേടാണ്, ഇവൻ ആള് ബടക്കാം എന്ന് പറഞ്ഞിട്ട് ഉസ്താദുമാരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കരുത്. കാരണം എന്താ? ഈ കുരുത്തക്കേടാണെന്നുള്ള വാക്ക് ആരുടെ വായ കൊണ്ട് വരികയാണ്? ആരുടെ വായ കൊണ്ട് വരികയാണ്? മക്കളുടെ മാതാപിതാക്കളുടെ വായ കൊണ്ട് വരികയാണ്, അല്ലേ? അല്ലേ? ഉമ്മയുടെ ബാപ്പയുടെ നാവ് കൊണ്ടാണ് മോൻ കുരുത്തക്കേടാണെന്നുള്ള വാക്ക് വരുന്നത്. പിന്നെ ഉസ്താദ് ഇവിടുന്ന് ദ്വാരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി പറയണം, ആരെയും കുറ്റപ്പെടുത്തി പറയല്ല. ഒരുപാട് ആളുകൾ വന്നിട്ട് മക്കൾക്ക് വേണ്ടി ദ്വാരപ്പിക്കാൻ പറയാറുണ്ട്. മക്കൾക്ക് ദുആ ചെയ്യാനും മക്കളെ മന്ത്രിക്കാനും മക്കൾക്ക് വേണ്ടി ബർക്കത്തിന്റെ നൂല് കെട്ടി തരാനൊക്കെ ഒരുപാട് മുഅ്മിനീങ്ങൾ വരാറുണ്ട്. അള്ളാഹു എല്ലാ മക്കളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് അവിടെയല്ല. ഒരു പ്രിയപ്പെട്ട ഉമ്മയുടെ നാവ് കൊണ്ട്, ഒരു പ്രിയപ്പെട്ട വാപ്പയുടെ നാവ് കൊണ്ട് ഒരു പൊന്നുമോൻ കുരുത്തം കെട്ടവനാണെന്ന് പറഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ അപകടം. അത് ഏറ്റവും വലിയ അപകടമാണ്. ശ്രദ്ധിക്കണം നമ്മൾ, ഇനി മുതൽ അത് ശ്രദ്ധിക്കണം. ഒരാളുടെ മുമ്പിലും മക്കളെ നമ്മൾ പരിഹസിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഇവൻ കുരുത്തക്കേടാണ്, ഇവൻ തീരെ പഠിക്കൂല, അങ്ങനെയല്ലേ പറയണത്? ഉസ്താദേ, ഇവൻ ഉഷാറായിട്ടൊന്ന് പഠിക്കണം, അതിനു വേണ്ടി ഉസ്താദ് ദ്വാരിക്കണം. നമുക്കറിയാം മക്കളിപ്പോ എത്ര പഠിക്കും എന്നുള്ളത് നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ ഓൺലൈൻ കാലത്തിന്റെ സമയമാണ്. മക്കൾക്ക് നിങ്ങൾ നമ്മൾ മക്കളെ എത്ര ഖുർആന്റെ മുമ്പിലെത്തിയാലും അവർക്ക് അതിൻ്റെതായൊരു പരിധി ഉണ്ടാവും. കാരണം ക്ലാസ്സിൽ ഡയറക്റ്റ് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലേ, ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് കയറിപ്പോയാൽ ക്ലാസ്സിന്റെ പീരീഡ് വെക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു വിഷയം മക്കൾക്ക് ശ്രദ്ധിക്കണമെങ്കിൽ സൈക്കോളജിക്കലി അവർക്ക് ഇത്ര മണിക്കൂർ ഇത്ര സമയം അവർക്ക് കഴിയുള്ളൂ.
ഇത്ര സമയമേ ആ മക്കളുടെ ബുദ്ധി അതിനെ കേന്ദ്രീകരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര സമയം വരുമ്പോ ഇന്റർവെല്ല് വരുന്നത്. ഇത്ര സമയം വരുമ്പോ അവരുടെ ബുദ്ധി മാറ്റാൻ വേണ്ടി മാത്സിന്റെ വിഷയം മാറ്റിയിട്ട് ഇംഗ്ലീഷിലേക്കാക്കുന്നത്. അതുകൊണ്ടാണ് മക്കൾക്ക് ശ്രദ്ധ പിടിക്കാൻ ഇത്ര സമയം ഒരാളുടെ മൈൻഡിൽ വരികയുള്ളൂ. പഠനം അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത്, പഠിക്കാത്ത മക്കളെ പഠിക്കാൻ വേണ്ടി, ആ മക്കൾ നന്നാവാൻ വേണ്ടി ഉസ്താദുമാരുടെ സമീപത്താണെങ്കിലും തങ്ങന്മാരുടെ സമീപത്താണെങ്കിലും മാതാപിതാക്കളോട് ദുആ ചെയ്യിപ്പിക്കുകയാണ്. നമ്മൾ പറയേണ്ട വാക്ക്, ഉസ്താദേ എന്റെ പൊന്നുമോനൊന്ന് നന്നാവണം, എന്റെ പൊന്നുമോനൊന്ന് സ്വാലിഹാവണം, എന്റെ പൊന്നുമോന് നല്ല ബുദ്ധി വേണം, പരീക്ഷയിൽ നല്ല വിജയം ഉണ്ടാവണം എന്നാ പറയേണ്ടത്. അതല്ലാതെ ഇവനൊത്തും കിട്ടൂല, ഇവൻ അലിഫ് വരെ എഴുതാൻ കഴിയില്ല, ഇവൻ അക്ഷരങ്ങൾ ഇതൊന്നും തീരില്ല, അവന്റെ പേര് വരെ എഴുതാനറിയില്ല. അങ്ങനെ പറഞ്ഞിട്ട് അവരെ പരിഹസിക്കരുത്, അവരെ പരിഹസിക്കരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമീപത്ത് വന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, തങ്ങളെ എന്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്തു തരണം നബിയേ, ദുആ ചെയ്തു തരണം നബിയേ. ആരംഭ പ്രവാചകരങ്ങ് ദുആ ചെയ്തു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ഫീ അഹ്ലിഹി വമാലിഹി. അനസിനുണ്ടാകാൻ പോകുന്ന കുടുംബങ്ങൾക്ക് നീ ബർക്കത്ത് കൊടുക്കണേ തമ്പുരാനേ. അനസിന്റെ സമ്പത്തിൽ നീ ബർക്കത്ത് കൊടുക്കണമല്ലാ. അനസിന്റെ സന്താനങ്ങൾക്ക് നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുആ ചെയ്തു. ആ ദുആവിന്റെ ഫലമല്ലേ മദീനയിൽ മദീനയിൽ മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യ പരമ്പരയും അവിടുത്തെ കുടുംബ പരമ്പരയുമെല്ലാം അനസ് എന്ന പ്രിയപ്പെട്ട സ്വഹാബിയുടെ ശിഷ്യന്മാരാണ്. ആ കുടുംബത്തിൽ എത്രയോ പണ്ഡിതന്മാർ അല്ലാഹു നൽകിയില്ലേ? ആ കുടുംബത്തിൽ എത്രയോ പ്രഗത്ഭര പടച്ചു തമ്പുരാൻ നൽകിയില്ലേ? ആ കുടുംബത്തിലൂടെ വളർന്നു വരുന്ന മക്കളെല്ലാം വലിയ വലിയ ദറജയുടെ പദവിയിലേക്ക് പടച്ചു തമ്പുരാൻ ഉയർത്താൻ കാരണമെന്താണ്? അത് ആരംഭ പ്രവാചകന്റെ പ്രാർത്ഥനയാണ് ചെറുപ്പക്കാരാ. അത് മുത്തുറസൂലുള്ളാഹിയുടെ പ്രാർത്ഥനയാണ് മോളെ. ഉസ്താദുമാരോട് നിങ്ങൾ ദുആ ചെയ്യാൻ പറയുമ്പോ, ഉസ്താദേ എന്റെ പൊന്നുമോൻ നന്നാവാനെന്ന് ദുആ ചെയ്യണം ഉസ്താദേ, എന്റെ പൊന്നുമോന് നന്നാവാനെന്ന് ദുആ ചെയ്യണം ഉസ്താദേ, എന്റെ പൊന്നുമക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവാനെന്ന് ദുആ ചെയ്യണം ഉസ്താദേ.
ഇവൻ തീരെ പഠിക്കാത്തവനാണ്, ഇവന് മറവി കൂടുതലാണ്, ഇവനൊന്നും പറഞ്ഞത് അനുസരിക്കാത്തവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ, ഉസ്താദുമാരെ തങ്ങന്മാരെ ഇടയിൽ വെച്ച ഉമ്മ, നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങൾ പരിഹസിക്കാൻ പാടില്ല. നിങ്ങൾ പറയാം ഉസ്താദെ അത് പരിഹാസവാക്കല്ലല്ലോ, നന്നാവാൻ വേണ്ടി പറയുകയല്ലേ. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, അള്ളാന്റെ ഹബീബ് പറയുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകന്റെ പരിസരത്തേക്ക് ഒരു പൊന്നുമോനെ കൈപിടിച്ചിട്ടൊരു പ്രിയപ്പെട്ട ബാപ്പ കടന്നു വരികയാണ്. നബിയേ, എന്റെ ബാപ്പ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ മോഷ്ടാവാണ് നബിയേ, എന്റെ പൊന്നുമോനെ മോഷ്ടിച്ചിട്ടുണ്ട് തങ്ങളെ, ചെറിയ മോനാണ്, അവൻ മോഷ്ടിച്ച കൂട്ടത്തിൽ പെട്ടവനാണ് നബിയേ. അവൻ നന്നാവാൻ വേണ്ടി തങ്ങളെ ദുആ ചെയ്യണമെന്ന് മുത്തു റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഈ പ്രിയപ്പെട്ട പിതാവ് വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ പറയല്ല മോനെ, അങ്ങനെ പറയല്ല മോനെ, അങ്ങനെ പറയല്ല മോനെ, ഇത് നിന്റെ പൊന്നുമോനല്ലേ, നിങ്ങൾ ഈ പൊന്നുമോനെ വാപ്പയല്ലേ, വാപ്പയുടെ നാവ് കൊണ്ട് പൊന്നുമോനതിനെ മോഷ്ടാവെന്ന വാക്ക് പറഞ്ഞ അവന്റെ മനസ്സിലേക്ക് വല്ലാത്ത ഒരു പ്രയാസമാണ് മോനെ. ആ ഒരു വാക്കിലൂടെ മോനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ആ ഒരു വാക്കിലൂടെ മോന്റെ സ്വഭാവം മോശമാവാൻ സാധ്യതയുണ്ടെന്ന് കുഞ്ഞുമക്കളെ ആവശ്യമില്ലാതെ കരയിപ്പിക്കരുതെന്ന് മക്കളോട് കാരുണ്യം കാണിച്ചു നബിയേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ വന്നിട്ട് മോൻ ചെയ്തു പോയ ഒരു തെറ്റ് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ മക്കളെ നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റും, പക്ഷെ അവർ ചെയ്ത തെറ്റുകൾ നിങ്ങൾ വിളിച്ചു പറയുന്നത് അത് ഒരു ഉമ്മയുടെ പാപ്പയുടെ നാവ് കൊണ്ടാവരുത്. വളരെയധികം ശ്രദ്ധിക്കണം. പലർക്കും അതറിയില്ല. പലരും നമ്മള് ഉസ്താദുമാരെ കാണുമ്പോൾ തങ്ങന്മാരെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മോനൊന്ന് മന്ത്രിച്ചു തരണം, മോനൊന്ന് മന്ത്രി, അത് നമ്മൾ ചെയ്യണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിച്ച സമയത്ത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്ന കുഞ്ഞ് ജനിച്ച സമയത്ത് ആദ്യം മുത്തുനബി ആയിഷ ആദ്യം ആദ്യം സിദ്ദീഖ് തങ്ങൾ ആയിഷ ബീവിനെ കൊണ്ടുവന്നത് ആരെ മുമ്പിലേക്ക്? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത്. അപ്പൊ ഇന്ന് ഒരു ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നു, ഉസ്താദേ എന്റെ കുഞ്ഞിനൊരു പേരിടണം, ആയിഷ ബത്തൂൽ എന്ന പൊന്നുമോൾക്ക് പേരിട്ട്. അള്ളാഹു ആയിഷ ബീവിയുടെ ബർക്കത്ത് കൊണ്ട് ആ പൊന്നുമോൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്കാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി ജനിച്ച സമയത്ത് ആദ്യം കൊണ്ടുവന്നത്. എന്നിട്ട് പറഞ്ഞു, നബിയേ, ഇത് അള്ളാഹു എനിക്ക് തന്ന തങ്കക്കുടമാണ്, ഇത് അള്ളാഹു എനിക്ക് തന്ന തങ്കക്കുടമാണ്, തങ്ങളൊന്ന് മന്ത്രിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ആദ്യം കൊണ്ടുവന്നപ്പോ അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിച്ചു കൊടുത്തു. അപ്പൊ അവിടെ വേറെ രസമുണ്ടായി. ആയിഷ ബീവിനെ ചെറുപ്പത്തിൽ ഇങ്ങനെ കൊണ്ടുവരികയാണ്, ജനിച്ച ഉടനെ കൊണ്ടുവരുന്നത്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ മന്ത്രിച്ചു കൊടുക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ വരുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ഒരു കള്ളച്ചിരിയായിട്ടാണ് വരുന്നത്, ഒരു ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വരിക. അവ ചോദിച്ചു, അല്ല ജിബ്രീൽ, നിങ്ങൾ ഇങ്ങനെ ചിരിക്കണത് ചിരിക്കണത്? ചിരി രണ്ട് ഐറ്റംസ് ഉണ്ടല്ലോ. സാധാരണ ചിരി നമുക്ക് തിരിച്ചറിയാൻ കഴിയും അല്ലേ? ആക്കി ചിരി അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ആക്കി ചിരി അവൻ ആക്കാണെന്നുള്ളത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും നമുക്ക്. കാരണം നമ്മൾ അത്ര വളവന്മാരാണ്, അതൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അല്ല ജിബ്രീൽ, എന്താ നിങ്ങളിങ്ങനെ എന്നെ ആക്കി ചിരിക്കണം എന്താ? ഒന്നുമില്ല, പക്ഷേ ഞാൻ ഈ ചിരിക്കുന്നതിന്റെ രഹസ്യം നിങ്ങൾക്ക് പിറകീട് മനസ്സിലാവും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചിരിക്കാനൊരു കാരണമുണ്ട്. എന്താ കാരണം? താരീഖ് മദീന ചരിത്രം പറയുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചിരിക്കാൻ കാരണം എന്താ? ആയിഷ ബീവി ചെറിയ കുഞ്ഞായ സമയത്ത് മുത്തുനബിയുടെ സമീപത്തേക്ക് വന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിൽ പറയണം, ആ നല്ലോണം മന്ത്രിച്ചെടുത്തോളി, അത് നിങ്ങളെ ഭാര്യയാവാനുള്ള മോളാണ്. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ചിരിച്ചതെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന ഭാര്യ, ആ കുഞ്ഞ് മുത്തുനബിയുടെ ഭാര്യയാവാനുള്ളവരാണെന്ന് പിറകീട് ഭാര്യയാവാനുള്ളവരാണ്. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ചിരിച്ചത്. ഞാനിത് പറഞ്ഞത് ചില ആളുകൾ ചോദിക്കും, അങ്ങനെ കൊണ്ടോണം ആവശ്യമുണ്ടോ? ഉസ്താദന്മാർ നമുക്കെന്താ നിങ്ങൾ ഊതിയാൽ മതി, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഊതിയാൽ മതി, യാതൊരു തെറ്റുമില്ല. ഉസ്താദുമാരൊക്കെ ഊതണമെന്നില്ല, ഊതന്റെ ഊതിപ്പിച്ചോട്ടെ. അതിന് ഊതുന്നതിന് തെളിവുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി ജനിച്ച ഉടനെ മുത്തുനബിന്റെ സമീപത്ത് കൊണ്ടുവന്നത് പിന്നെ ഇതൊക്കെ നമ്മൾ അറിയണം. അറിയാത്തവർ പലതും പറയും. അവർക്ക് അള്ളാഹു വിജ്ഞാനങ്ങൾ നൽകട്ടെ. ഒരു നരകത്തിൽ കടന്നുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. അള്ളാഹു അവർക്കും നമുക്കും ഹിദായത്ത് തരട്ടെ. അള്ളാഹു അവർക്കും നമുക്കും ഹിദായത്ത് തരട്ടെ. അപ്പൊ മന്ത്രിപ്പിക്കുന്നതിനും കാരണം ഊതുന്നതിനൊക്കെ തെളിവുണ്ടോ എന്ന് ചോദിക്കും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജനിച്ച ഉടനെ അള്ളാഹുവിന്റെ ഹബീബ് ആദ്യം കൊണ്ടുവന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം കൊണ്ടുവന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്കാണ്. അത് ആയിഷ ബീവിയുടെ ചരിത്രം നമ്മൾ പറയും ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് വിശാലായിട്ട് പറയാം. അപ്പൊ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് ചെറിയ കുഞ്ഞായ സമയത്ത് തന്നെ ആയിഷ ബീവിയെ കൊണ്ടുവന്ന് മന്ത്രിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഉസ്താദുമാരെ, നമ്മുടെ തങ്ങന്മാരെ കിട്ടുമ്പോൾ, ഞാൻ ഏത് സയ്യിദന്മാരെ കിട്ടുമ്പോഴും ഉസ്താദുമാരെ കിട്ടുമ്പോഴും നമ്മുടെ ജന്മം പോലെ നമ്മൾ മന്ത്രിപ്പിക്കാം.
ആരെ കിട്ടാണെങ്കിലും മന്ത്രിപ്പിക്കാൻ പറയും. ഏത് ഉസ്താദുമാരെ കാണുമ്പോഴും ഒന്ന് ഊതിത്തരി എന്ന് പറയും. കാരണം എന്താ? അതൊക്കെ ഇൽമിന്റെ ബർക്കത്തുള്ള നാവാണ്. ഇൽമിന്റെ ബർക്കത്തുള്ള നാവ് കൊണ്ടൊരു ഊതി കിട്ടിയാൽ അത് മതി നമുക്കുള്ള രക്ഷ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, മക്കൾ നന്നാവണമെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. ഉലമാഹിനെ കൊണ്ട്, സാദാത്യങ്ങളെ കൊണ്ട് നിങ്ങളാ മക്കളെ ഇടക്കിടക്കിങ്ങനെ മന്ത്രിപ്പിച്ചു കൊടുക്കണേ. ആ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ നിങ്ങൾ പറയണേ, ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ പറയണേ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹുവിന്റെ ഹബീബിന്റെ സമീപത്ത് വന്ന അനസ് എന്ന സ്വഹാബി പറഞ്ഞപ്പോ ആരംഭ റസൂലുള്ളാഹി ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ബാരിക് ഫീ ഇയാലിഹി. അനസ് കെട്ടാൻ പോകുന്ന പെണ്ണിന് ബറക്കത്തുള്ള പെണ്ണാക്കണേ തമ്പുരാനെ. ആ അനസിനുണ്ടാകുന്ന കുഞ്ഞുമക്കളെ നല്ല മക്കളാക്കണേ അല്ലാ, നല്ല മക്കളാക്കണേ അല്ലാ. അന്ന് മുത്തുനബി ദുആ ചെയ്ത ദുആന്റെ ബറക്കത്ത് കൊണ്ടാണ് അനസ് എന്ന സ്വഹാബി വഫാത്താകുന്ന സമയത്ത് നൂറ്റി ഇരുപതിലേറെ പേരമക്കൾ അനസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ഈ അത്ഭുതം അല്ലാഹു അനസ് തങ്ങൾക്ക് കൊടുക്കാൻ കാരണമെന്തെന്നറിയോ? അത് മദീനയുടെ നായകന്റെ വിലപ്പെട്ട പ്രാർത്ഥനയാണ് ചെറുപ്പക്കാരാ. അത് മുത്തു റസൂലുള്ളാഹിയുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനേ. ദീനുള്ള നമസ്കാരമുള്ള ഉമ്മയെ ബാപ്പയെ അനുസരിക്കുന്ന അച്ചടക്കമുള്ള നല്ല സുന്നി മക്കളായിട്ട് ഞങ്ങളെ മക്കളെ നീ കബൂലാക്കണേ റഹ്മാനേ. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണമല്ലാ. ആമീൻ പറയോ പ്രിയപ്പെട്ടവരെ? അറിവിന്ദിലാവിനോട് ലക്ഷക്കണക്കിന് മുത്തുമുഅ്മിനീങ്ങൾ ആമീൻ പറയുമ്പോ ഒരുപാട് പ്രായമുള്ള ഉമ്മമാര് ആമീൻ പറയുകയാണ്. ഉമ്മ, നിങ്ങളെ ഒരു ആമീൻ മതി ഉമ്മ, നിങ്ങളൊരു ആമീൻ മതി ഉമ്മ, നിങ്ങളൊരു ആമീൻ മതി ഉമ്മ. എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, അറിവിന്ദിലാവ് കേൾക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആത്മാർത്ഥമായി നിങ്ങളെന്ന് ആമീൻ പറയണേ. നിങ്ങളെ ഒരൊറ്റ ആമീൻ കൊണ്ട് നിങ്ങളെ മക്കൾ നല്ല മക്കളായി തീരുന്നതാണ്. എല്ലാവരും പറയണം, അല്ലാ, ഞങ്ങളെ മക്കളെ നീ സദാഹിത്തുള്ള മക്കളാക്കണേ റഹ്മാനേ.
പേടിയാണ് റബ്ബേ, കാലഘട്ടം മോശമാണ് റബ്ബേ, കാലാവസ്ഥ മോശമാണ് റബ്ബേ, പരിസരങ്ങളൊക്കെ മോശമാണ് റബ്ബേ. ഞങ്ങളെ മക്കളെ കാക്കണം അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണം അല്ലാ. പഴയ പോലെയല്ലല്ലോ, നമുക്കറിയാവുന്ന എത്രയോ കാര്യങ്ങളുടെ ലോകത്താണ് നമ്മുടെ മക്കളെ സഞ്ചരിക്കുന്നത്. ചെറുപ്പക്കാരാ, നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത എത്രയോ വിപ്ലവത്തിന്റെ ലോകത്താണ് നമ്മുടെ മക്കൾ സഞ്ചരിക്കുന്നത്. ആ മക്കളെ പ്രാർത്ഥന കൊണ്ടല്ലാതെ തടഞ്ഞു കഴി തടഞ്ഞു നിർത്താൻ കഴിയില്ല. ആ മക്കൾക്ക് ആത്മാർത്ഥമായ പ്രാർത്ഥന അത് ഓരോ മാതാപിതാക്കളും നൽകണം. ദുആ വാലിദീനി വലദിഹി നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.